ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നൊരു ടിപ്പെന്ന് പറഞ്ഞാൽ അഷ്ടലക്ഷ്മിയുടെ പടം അല്ലെങ്കിൽ അഷ്ടലക്ഷ്മി പ്രതീകമാത്മകമായിട്ടുള്ള എന്ത് തരത്തിലുള്ള ക്രിയേഷനും വീട്ടിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണെന്നുള്ളതാണ്. കാര്യം അത് ധനാഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമുക്ക് ധാരാളം പണം സമ്പാദിക്കുന്നതിനും അതിനുള്ള സ്രോതസ്സുകൾ കൃത്യമായി പണം സമ്പാദിക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും, നമ്മൾ ഇത്തരം കാര്യങ്ങൾ വീട്ടിൽ വാങ്ങിച്ചു വെച്ചാൽ പൈസ കിട്ടുമെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ പൈസ അങ്ങനെ സമ്പാദിക്കാമോ അല്ലെങ്കിൽ പൈസ അങ്ങനെ വരാമോ? ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പൈസ സമ്പാദിക്കുക എന്നുള്ള നമ്മുടെ കഴിവിനെയാണിത് ഉത്തേജിപ്പിക്കുന്നത്. അല്ല പൈസ കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു കുറേ പൈസ കൊണ്ട് വയ്ക്കും, അല്ലെങ്കിൽ നിങ്ങൾ പോകുമ്പോൾ കളഞ്ഞു കിട്ടും പൈസ, അങ്ങനെയൊന്നുമല്ല. പൈസ സമ്പാദിക്കാനായിട്ടുള്ള നിങ്ങളുടെ ശക്തിയെ അത് ഉത്തേജിപ്പിക്കുകയും ധനത്തിനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തെളിയിച്ച് കാണിക്കുകയാണ് ഇത്തരം ബിംബങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മളതിനെ ആ ഒരു സെൻസിലേ എടുക്കാവൂ. എപ്പോഴും നമ്മുടെ എഫേർട്ടിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ ഈ ബിംബം ആക്ട് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അഷ്ടലക്ഷ്മി പ്രതീകാത്മകമായിട്ടുള്ള പടങ്ങളോ അല്ലെങ്കിൽ അഷ്ടലക്ഷ്മിയുടെ പലതരത്തിലുള്ള ക്രിയേഷൻസ് നമുക്ക് കിട്ടും. അത് വച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വയ്ക്കേണ്ട സ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വടക്ക് കിഴക്ക് ഭാഗത്താണ് അത് കഴിയുന്നതും വയ്ക്കേണ്ടത്. ഇല്ലെങ്കിൽ വീട്ടിലേക്ക് കയറുന്ന പ്രവേശനത്തിൻ്റെ അതിന് നേരെ വയ്ക്കുന്ന രീതിയിലും നമുക്ക് വയ്ക്കാം. കാര്യം ധനം അഭിവൃദ്ധി വരാനും അതുപോലെ ധനം നിങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും ഇത് കാരണമാവും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഷ്ടലക്ഷ്മി പ്രതീകങ്ങൾ കൂടുതൽ വീട്ടിലേക്ക് വരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പം എന്തായാലും ഒരു കാര്യമുണ്ട് ഇതിനകത്ത്. നമ്മളിപ്പം ഇങ്ങനൊരു വീഡിയോ ഞാൻ പറയുമ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കും, പടം വയ്ക്കുന്നതാണോ നല്ലത്, ബിംബം വയ്ക്കുന്നതാണോ നല്ലത്? ഇങ്ങനെയൊന്നുമില്ല. അഷ്ടലക്ഷ്മിയുടെ റെപ്രസെൻറ്റേഷനായിട്ടുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് വീട്ടിലേക്ക് വയ്ക്കാം, ധനാഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാവും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോയുമായി നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.